ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ലോകശ്രദ്ധ നേടുന്നു. ഇത്തവണ പരാഗ്വേയാണ് വന്ദേ ഭാരതിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. പരാഗ്വേ പ്രസിഡന്റ് സാന്റിയാഗോ പെനയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ വന്ദേ ഭാരത് ട്രെയിനിലെ യാത്ര അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചു. അതിവേഗത, ആധുനിക സൗകര്യങ്ങൾ, തദ്ദേശീയ സാങ്കേതിക വിദ്യ എന്നിവയുടെ സമന്വയം കണ്ട അദ്ദേഹം തന്റെ രാജ്യത്തിനും സമാനമായ ഗതാഗത സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് വെറുമൊരു ട്രെയിനല്ല, ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയഗാഥയാണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പൂർണ്ണമായും ഇന്ത്യൻ എഞ്ചിനീയറിംഗിൽ നിർമ്മിച്ച ഈ ട്രെയിൻ രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും സോഫ്റ്റ്വെയറിലുമെല്ലാം ഇന്ത്യയുടെ സ്വന്തം കഴിവ് വിളിച്ചോതുന്നു. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലുള്ള, മലിനീകരണമില്ലാത്ത, കുറഞ്ഞ പ്രവർത്തന ചെലവുള്ള ഈ ട്രെയിൻ പരാഗ്വേ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് മികച്ചൊരു പരിഹാരമാണ്. ഇന്ത്യയും പരാഗ്വേയും തമ്മിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ കയറ്റുമതിയെക്കുറിച്ചുള്ള ഉന്നതതല ചർച്ചകൾ നടക്കുന്നുണ്ട്. രണ്ട് സാധ്യതകളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ഒന്ന്, നേരിട്ടുള്ള കയറ്റുമതി. ഇത് പ്രകാരം ഇന്ത്യ നേരിട്ട് പരാഗ്വേയിലേക്ക് ട്രെയിനുകൾ കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട്, ലൈസൻസുള്ള ഉൽപ്പാദനം. ഇന്ത്യൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പരാഗ്വേയിൽ തന്നെ ട്രെയിനുകൾ നിർമ്മിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. സാങ്കേതിക അവകാശങ്ങൾ ഇന്ത്യക്ക് തന്നെ ആയിരിക്കും. ഈ രണ്ട് വഴികളും ഇന്ത്യക്ക് സാമ്പത്തികമായും സാങ്കേതികമായും ഗുണകരമാണ്. ഇത് ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയെ ആഗോളതലത്തിൽ വ്യാപിപ്പിക്കുകയും വിദേശ നാണയം നേടുകയും ചെയ്യും. റെയിൽവേ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം ഇതുവരെ പരിമിതമായിരുന്നു. എന്നാൽ വന്ദേ ഭാരത് ട്രെയിനുകളിലൂടെ ഇന്ത്യ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഉൽപ്പന്നം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ജപ്പാന്റെ ഷിൻകാൻസെൻ, ഫ്രാൻസിന്റെ TGV, ജർമ്മനിയുടെ ICE തുടങ്ങിയ അതിവേഗ ട്രെയിനുകളുടെ പട്ടികയിലേക്ക് വന്ദേ ഭാരതും എത്താൻ ഒരുങ്ങുകയാണ്. ഇത് ഇന്ത്യയെ കേവലം ഒരു സോഫ്റ്റ്വെയർ രാജ്യമായി കാണുന്നതിൽ നിന്ന് ഉയർന്ന സാങ്കേതികവിദ്യയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്ന ഒരു പങ്കാളിയാക്കി മാറ്റുന്നു. ചൈനയിൽ നിന്ന് അകന്ന് ലോകം വിശ്വസനീയമായ സാങ്കേതിക പങ്കാളികളെ തേടുന്ന ഈ സമയത്ത് വന്ദേ ഭാരത് പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്ക് വലിയ അവസരങ്ങൾ തുറന്നു നൽകുന്നു. ബ്രഹ്മോസ് മിസൈലിൽ ലോക ശ്രദ്ധ പതിഞ്ഞതും T-90 ടാങ്കിന്റെ സാങ്കേതിക വിദ്യയിൽ പല രാജ്യങ്ങളും താൽപ്പര്യം പ്രകടിപ്പിക്കുന്നതും ഇന്ത്യയുടെ ഈ സാങ്കേതിക മുന്നേറ്റത്തിന് ഉദാഹരണങ്ങളാണ്.
വന്ദേ ഭാരത് ട്രെയിനുകളുടെ സാങ്കേതികവിദ്യ എളുപ്പത്തിൽ നവീകരിക്കാനും രാജ്യങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ഇതിന്റെ മോഡുലാർ ഡിസൈൻ ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമാക്കുന്നു. വന്ദേ ഭാരത് ട്രെയിനുകളുടെ കയറ്റുമതി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പ്രധാന വരുമാന സ്രോതസ്സായി മാറും. ഓരോ വർഷവും 5 മുതൽ 6 വരെ റാക്കുകൾ കയറ്റുമതി ചെയ്താൽ പോലും ആയിരക്കണക്കിന് കോടി രൂപയുടെ വിദേശ നാണ്യം രാജ്യത്തേക്ക് വരും. ഇത് റെയിൽവേ നിർമ്മാണ മേഖലയിൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തെ ചെറുകിട വ്യവസായങ്ങൾക്കും വ്യാവസായിക വികസനത്തിനും വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. വന്ദേ ഭാരത് വെറുമൊരു ട്രെയിൻ മാത്രമല്ല, അത് ഇന്ത്യയുടെ സ്വാശ്രയ ക്യാമ്പയിനിന്റെ അന്താരാഷ്ട്ര ഐഡൻറ്റിറ്റിയായി മാറിയിരിക്കുന്നു. ഇത് ഇന്ത്യയെ ഒരു സാങ്കേതിക സൂപ്പർ പവറായി മാറ്റുന്നതിലേക്ക് നയിക്കുന്നു.